ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജിക്കുട്ട തലമുടി ഇരിയില്ലോടാ?
ഇല്ലല്ലോ.
അപ്പം കുട്ടനെ രാവിലെ സ്കൂൾ വരെ ഒന്ന് പോവുക. എന്തിനാക്കളെ സ്കൂളിൽ പോകുന്നത് ഇന്ന്?
ഒരാവശ്യമുണ്ട്.
എന്തോ ആവശ്യം പറഞ്ഞേ? അതൊക്കെയുണ്ട്. അവനെന്തോ ഒരു ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അവന് ജെ ആർ സിയുടെ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ പോവുക. കുട എടുത്തോ?
മഴയാണ്.
കുട എടുത്തോണ്ട് ഓട്ടോയ്ക്ക് പോയാൽ മതി, പത്ത് രൂപ കൊടുത്ത്. അതാ നല്ലത്. വേണ്ട മോനെ,
ശരി, ശ്രീദേവിക്ക് കൊണ്ടുപോയി കൊടുക്കണ്ടേ?
മഴച്ചാറ്റത്ത് പോകരുത്, മൊത്തം നനഞ്ഞ് നീ ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് പോയാൽ മതി കേട്ടോ. ഭയങ്കര മഴയാണ്. അഞ്ച് മിനിറ്റ് കഴിയട്ടെ, നനഞ്ഞിതാവും, പനിയും പിടിക്കും. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വാ, അതാ നല്ലത്. അജു അങ്ങ് പോയി, അതുകൊണ്ട് പോകുന്നു.
ചായ ഒന്നും കുടിച്ചില്ലേ?
അച്ചാച്ചൻ ഇരുന്ന് നോക്കുന്നു, ചായ കുടിച്ചില്ലയോ എന്നൊക്കെ എന്നോട് ചോദിക്കുന്നു. അതുകൊണ്ട് കണ്ടോ, അച്ചാച്ചനെ ഭയങ്കര പരിപാടിയിലാണ്. ചക്കക്കുരു പൊളിക്കുമോ അച്ചാച്ചൻ? എന്നോട് എണീറ്റ് വന്നപ്പോഴേ ചോദിച്ചത് ചക്കക്കുരു ഇല്ലയോ എന്നുള്ളത്. ചക്കക്കുരു ഇങ്ങ് വാരിക്കൊണ്ട് വന്നേ പൊളിക്കട്ടെന്ന് പറഞ്ഞിട്ട്. ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇച്ചിരി മെഴുക്കുവരട്ടി ഉണ്ടാക്കുമെന്നേ. ചേമ്പിൻ്റെ മെഴുക്കുവരട്ടി, ചേമ്പ് മെഴുക്കുവരട്ടി ഉണ്ടാക്കാനായിട്ട് ചേമ്പെല്ലാം വെള്ളത്തിലെടുത്ത് ഇട്ടിട്ടുണ്ട്. ചിരണ്ടി ഇട്ടേക്കുക. ഞാൻ ഒന്ന് കഴുകി അരിഞ്ഞെടുക്കണം. ചേമ്പ് മെഴുക്കുവരട്ടി ഉണ്ടാക്കി കേട്ടോ, കണ്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ട്. ചേമ്പ് മെഴുക്കുവരട്ടി ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. ഒരുപാട് അങ്ങ് മുരിയിപ്പിച്ചിട്ടില്ല ഞാൻ, എന്നാലും ഒരുവിധം മുരിയിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു മുട്ട പൊരിക്കുക. മുട്ട പൊരിച്ചുകൊണ്ടിരിക്കുകയാണേ. മുട്ടയൊന്ന് പൊരിച്ചെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കുന്ന പെട്ടെന്ന് ഉണ്ടാക്കുന്ന പാചകമായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഒരു ഇന്നത്തെ എല്ലാം എളുപ്പം എന്നുള്ള ഒരു രീതിയിലുള്ള ഇതൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇനി ഞാൻ പിന്നെ ഒരു ഒരു അഞ്ചാറ് പപ്പടം പൊള്ളിച്ചിങ്ങി എടുക്കാം. പപ്പടം ഇട്ട് കൊടുക്കാം. എല്ലാം ഇനി പൊള്ളിച്ചിങ്ങി എടുക്കാം. പപ്പടം എല്ലാം പൊള്ളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു രസം ഉണ്ടാക്കാം. അപ്പം നമ്മൾ രസത്തിന് വെച്ചായിരുന്നു രസം. ഇതുണ്ട്, രസം ഇനി ഒന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. ഒരുപാട് ഇതൊന്നും ചേർത്തിട്ടല്ല, ഇതിനകത്ത് തക്കാളിയൊന്നും ഞാൻ ചേർത്തില്ല. പണ്ടൊക്കെ അങ്ങനെ കൂടുതൽ പല രീതിയിൽ നമ്മൾ രസം ഉണ്ടാക്കും. ഈ വറ്റൽമുളകൊന്ന് ഇടിച്ച് ഇട്ട് ഇടിച്ചെടുത്തിട്ട് അതൊന്ന് അങ്ങനെ ചില്ലി ഫ്ലെക്സ് എന്നൊക്കെ ഇപ്പം നമ്മൾ പറയത്തില്ലയോ, ആ ഒരു രീതിയിൽ അമ്മച്ചി പണ്ടുണ്ടാക്കുന്ന അതിൻ്റെ ഒരു പ്രത്യേക, അത് അത്രയും ചില്ലി ഫ്ലെക്സ് പോലെ അങ്ങനെ അങ്ങ് ആവത്തില്ല. അത്രയും ഇതാക്കാതെ ഒരു ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് പൊടിഞ്ഞ് ഇതായി വരുന്ന ആ ഒരു രീതി വറുത്തിട്ട് കല്ലേലോട്ട് കൊണ്ടുവന്ന് വെച്ച് ഒന്ന് പൊടിച്ച് ഇങ്ങനെ എടുത്തോണ്ട് വരും. എന്നിട്ട് അത് അങ്ങനെ ഒന്നുണ്ടാക്കും. അതിലൊരു ശകലം കുരുമുളകും കൂടെ ഒന്ന് പൊടിച്ച് ഇട്ട് അങ്ങനെ ഒന്നുണ്ടാക്കും. ഞാനിന്ന് അതുപോലത്തെ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. അതിനകത്ത് പിന്നെ തക്കാളിയൊന്നും ചേർക്കാതെ പിന്നെ നമ്മുടെ പിന്നെ ഇത് വെളുത്തുള്ളി ഒക്കെ ചേർത്ത്, വെളുത്തുള്ളി ശകലം മല്ലി ഇച്ചിരി ജീരകം ഒക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ഒരിത് നല്ല രുചിയാണ് അങ്ങനെ ഉണ്ടാക്കി കഴിക്കാനായിട്ട്. ഒരു ഇച്ചിരി ഉലുവ അങ്ങനെയൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഞാനിപ്പോൾ ഉണ്ടാക്കിയേക്കുന്ന കായം എല്ലാം ചേർത്തിട്ട് മഞ്ഞപ്പൊടി അല്ല, അന്നൊക്കെ മഞ്ഞൾ പിന്നെ പൊടിച്ച് പൊടിക്കുക പുഴുങ്ങി ഉണക്കി ഇങ്ങനെ വെച്ചേക്കുക ചെയ്യുന്നത്. എന്നിട്ട് അതെടുത്ത് അരകല്ലിൻ്റെ കുഴവി ഇങ്ങോട്ട് തിരിച്ചിങ്ങോട്ട് പിടിച്ചിട്ട്, അല്ലെങ്കിൽ അമ്മി അമ്മിക്കല്ല് അമ്മിക്കുട്ടി എന്നൊക്കെ പറയും, അത് അങ്ങോട്ട് തിരിച്ചങ്ങോട്ട് പിടിച്ച് ഒരൊറ്റ ഇടി ഇടിച്ചിട്ട് അത് അങ്ങ് പൊടിച്ച് പൊട്ടിച്ചിട്ട് അരച്ച് ചേർക്കുക പണ്ട് കാലത്ത് ചെയ്യുന്നത് അരകല്ലേ വെച്ചിട്ട്. ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ അങ്ങനെ. പിന്നെ ഞങ്ങൾ ഒരു ആറിലും ഏഴിലും ഒക്കെ ആയപ്പം മുതൽ ഇങ്ങനെ പൊടിപ്പിച്ചെല്ലാം പൊടിപ്പിച്ച് കൊണ്ടുവന്ന് വെക്കാൻ തുടങ്ങിയത് കേട്ടോ. ഏഴിലൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഏഴിലും അമ്മച്ചിയാണെങ്കിൽ ഈ ഞായറാഴ്ച അവധിയുള്ള ദിവസമെല്ലാം അമ്മച്ചി എല്ലാം പൊടിച്ച് മഞ്ഞൾ മാത്രം നമ്മളെ കല്ലേ വെച്ച് ഇടിച്ച് ഇതാ പൊടിച്ചിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്കിയെല്ലാം അമ്മച്ചി മഞ്ഞൾ മല്ലി പിന്നെ ഉലുവ മുളക് എല്ലാം ഞായറാഴ്ച ദിവസം അമ്മച്ചി പൊടിച്ച്, അതുപോലെ തേങ്ങ വറുത്ത് പിന്നെ പൊടിച്ച് വെക്കും. തേങ്ങായും പിന്നെ മല്ലി മുളകും പിന്നെ ഉലുവായും കൂടെ ചേർത്തിട്ട് വറുത്ത് വറുത്തിട്ട് അത് പൊടി പൊടിച്ച് വെക്കും. പൊടിച്ച് ഒരു ടിന്നിനകത്ത് വെച്ചേക്കും. എന്നിട്ട് അതെല്ലാം ഒരാഴ്ചത്തേക്കുള്ളതാണ് കേട്ടോ. ഒരു രണ്ട് തേങ്ങയൊന്നുമില്ല, ഒറ്റ തേങ്ങയെ വറുത്ത് പൊടിക്കത്തുള്ളൂ. ഒറ്റ തേങ്ങ വറുത്ത് പൊടിച്ച്, ഒരു തേങ്ങയാണോ രണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. ആ എടുക്കുന്ന ടിന്ന് നിറച്ച് കാണും, രണ്ടായിരിക്കും ചിലപ്പം. നിറച്ച് പൊടിച്ച് അവിടെ വെച്ചേക്കും. എന്നിട്ട് അതിൻ്റെ ഓരോ സ്പൂൺ മതി ഓരോ സാധനം ചേർക്കും. പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പാറൊക്കെ വെക്കുമ്പോഴും അതിനകത്തൊരു ശകലം തേങ്ങ വറുത്തരച്ച് വെക്കുമായിരുന്നു. അതിനൊരു പല ഓരോ ദിവസം ഓരോ രീതിയിലാണ് പണ്ടൊക്കെ ഉണ്ടാക്കുന്നത്. അന്നേരം അതിനൊക്കെ ഒരു വേറെ രുചിയാണ്. നമ്മൾ ചില്ലി ഫ്ലെക്സിൻ്റെ കാര്യം പറഞ്ഞു. ഇതാണ്ട് ഇങ്ങനെ ഇങ്ങനെ പൊടിച്ച് വെക്കുന്നതേ.
ഇങ്ങനെ പൊടിച്ച് വെക്കുന്നത്. പിന്നെ നമ്മൾ ഇതുപോലെ മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കാൻ എടുക്കാനായിട്ട് ഇങ്ങനെ പൊടിച്ച് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഒന്ന് നല്ലപോലെ ഒന്ന് തിളച്ചു കേട്ടോ. നമ്മുടെ കായമൊക്കെ ഒന്ന് ഇട്ടിട്ടുണ്ട്. അതൊക്കെ നല്ലപോലെ ഒന്ന് ഉരുകി ഇതിനകത്തോട്ട് ചേർന്ന് കഴിയുമ്പോഴായിരിക്കും ആ ഒരു നല്ലൊരു ഒരു രസത്തിന് നല്ലൊരു ഒരു രസം വരുന്നത്, ഒരു മണവും ഒക്കെ വരുന്നത്. ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് ഫുഡുകൾ ഉണ്ടാക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ രീതിയിലല്ല മലപ്പുറത്തോട്ടൊന്നും ഉണ്ടാക്കുന്നത്. ഞങ്ങൾ നമ്മൾ വേറൊരു രീതിയിൽ, അവർ അവരുടെ സ്റ്റൈലൊക്കെ വേറൊരു രീതിയാണ് കേട്ടോ. ആ നാട്ടിലുള്ളവർക്ക് അവിടുത്തെ രീതിയിലുണ്ടാക്കുന്ന ഇഷ്ടപ്പെടുന്നത് നമുക്ക് നമ്മുടെ ഇവിടെ ഉണ്ടാക്കുന്നതായിരിക്കും ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയൊക്കെയുണ്ട്. അപ്പം എല്ലാം അത് തിളച്ച് ഇതായി വരുമ്പോഴാണ് ഇവരെല്ലാം ഇങ്ങനെ മേളി വരുന്നത്. ഇതെല്ലാം അടിയിൽ കിടന്നവരെല്ലാം ഇനി പതുക്കെ മേളിലോട്ട് വരും. എല്ലാവരും മേളിലോട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മോര് കാച്ചുമ്പോഴാന്നേലും പണ്ട് കാലത്ത് ഇങ്ങനെ കാച്ചുകയാണ് ചെയ്യുന്നത്. തിളയ്ക്കാതെ ഇങ്ങനെ കാച്ചി കൊടു ഇങ്ങനെ അതിനെ കാച്ചുക എന്ന് പറയുന്നത്. പാലായാലും ഇങ്ങനെ കാച്ചുകയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ മോരിങ്ങനെ കാച്ചി കഴിയുമ്പോഴത്തേക്ക് തിളയ്ക്കരുത്, തിളച്ചാൽ അത് പിരിയുന്ന പോലെ ആയിപ്പോവും. അപ്പം ഇങ്ങനെ അത് തിള ശരിക്കും അത് നല്ലപോലെ തിളയ്ക്കുമായിരിക്കും. പക്ഷെ തിളയായിട്ട് ഇങ്ങനെ വരരുത്. ഇങ്ങനെ അത് തണുക്കുന്നിടം വരെയും പിന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കും. അപ്പോൾ അങ്ങനെ അങ്ങനെ വരുമ്പോഴത്തേക്ക് ദാണ്ടെ ഇത് കണ്ടോ, ഇത് ഇതിപ്പം കറിവേപ്പിലയും പിന്നെ നമ്മുടെ പിന്നെ വെളുത്തുള്ളിയും കറിവേപ്പിലയും കടുകും അങ്ങനെ ചില്ലി ഫ്ലേക്സും എല്ലാം മുളക് പൊടിച്ചതേ എല്ലാ എല്ലാ സാധനങ്ങളും ഇങ്ങനെ മേപ്പോട്ട് എല്ലാം ഇങ്ങനെ തെളിഞ്ഞ് വരും. കണ്ടോ, എല്ലാം മേളി വന്നു കഴിഞ്ഞു. അങ്ങനെ തിളയ്ക്കുക. എന്തൊക്കെയാണെന്നറിയോ? വേണ്ടേ രസം, പിന്നെ ചേമ്പ് മെഴുക്ക് പുരട്ടി, ചമ്മന്തി, മുട്ട പൊരിച്ചത്, പപ്പടമുണ്ട്, പപ്പടവും കൂടെ കൊടുക്കണം. അച്ചാച്ചന് വിളമ്പിയതാ, പപ്പടവും കൂടെ കൊടുക്കണം. ഇത്രയാ ഇന്നത്തെ കറികൾ. മാങ്ങായോ നാരങ്ങായോ അച്ചാർ വേണ്ടുന്നവർക്ക് അതുമുണ്ട്. താണ്ട് അജു ഇരുന്ന് ചോറ് കഴിക്കാനിരിക്കുന്നു. നല്ല ചൂടുണ്ടാക്കളെ, ചൂടുണ്ട്. ചമ്മന്തിയുണ്ട്, രസമുണ്ട്, പപ്പടമുണ്ട്, പിന്നെ ചേമ്പ് മെഴുക്ക് പുരട്ടിയുണ്ട്, ചമ്മന്തിയുണ്ട്, പിന്നെന്ത് മക്കളെ മുട്ട പൊരിച്ചതുണ്ട്. എല്ലാം കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെ. ഇപ്പം കുഞ്ഞ് കഴിക്കട്ടെ. അവൻ എന്തൊക്കെയോ പരിപാടികൾ കാണൂ. കണ്ടോ കണ്ടോ, ഫാനിട്ടിട്ട് തണു ഫാനിടുവോ? ഫാനിടരുത്, ചോറ് തിന്നുമ്പോൾ ഫാനിടുവോ, എന്നിട്ട് തണുപ്പ് പിടിക്കുവോ? എന്തിനാ ഫാനിടുന്നത്?
വേണ്ട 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 വേണ്ട.
കണ്ടോ, ഇതൊക്കെയാണ് അജുമോൻ്റെ പരിപാടി. ബൈ ബ്ലാങ്കറ്റ് തറയിലോട്ട് പോവരുത് കേട്ടോ, പറഞ്ഞേ കേട്ടോ കേട്ടോ അജു. ചാച്ചൻ്റെ രാത്രി ചോറ് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ഞാനൊരു ഇലയട ഉണ്ടാക്കുമായിരുന്നേ. വത്സൻ എന്നൊക്കെ നമ്മൾ പറയും ഇലയട. ഈ പിന്നെ നമ്മൾ എന്ത് പറയുന്നത്, ഈ ചക്കപ്പഴവും ശർക്കരയൊക്കെ ചേർത്ത് അതിനകത്തൊരു ശകലം നെയ്യുമൊക്കെ ചേർത്തിട്ട് കുക്കറിനകത്തിട്ട് രണ്ട് വിസിലടുപ്പിച്ച് എടുത്ത് വെച്ചായിരുന്നു. എന്നിട്ട് അത് അത് വെച്ചിട്ട് പിന്നെ അതും തേങ്ങായും കൂടെ തേങ്ങാപ്പീരയും കൂടെ ചേർത്തിട്ട് ഞാൻ ഉണ്ടാക്കിയതാണേ. വേണ്ട ഇങ്ങനെ. അപ്പോൾ അത് പിന്നെ അരിപ്പൊടി അരിപ്പൊടി പിന്നെ കുഴച്ചിട്ടേ അതിങ്ങനെ വത്സനുണ്ടാക്കിയത്, അരി വെച്ചിട്ടുള്ള പച്ചരി. അപ്പോൾ അച്ചാച്ചന് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ അച്ചാച്ചൻ അത് കഴിക്കും. അപ്പം അച്ചാച്ചന് ചൂട് ചൂടായതുകൊണ്ട് അത് കഴിക്കാൻ ഇഷ്ടം തോന്നും. അല്ലാത്തതാണെങ്കിൽ അച്ചാച്ചന് ചിലപ്പം ഇഷ്ടം തോന്നിയില്ലെങ്കിലോ വേണ്ടാന്ന് പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇനി അച്ചാച്ചന് ഒന്നെടുത്ത് കൊടുക്കാം. നല്ലതായിട്ട് വെന്തെന്ന് തോന്നുന്നുണ്ട്. എടുത്ത് നമുക്കൊന്ന് നോക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്ക് അച്ചാച്ചന് ഇതൊന്ന് കൊടുക്കാം. അച്ചാച്ചൻ കഴിക്കട്ടെ. ഞാൻ ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി നോക്കുക. അപ്പോൾ thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കത്തില്ലയോ? ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ മഴക്കാലത്തൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ചക്കയൊക്കെ ഉള്ളപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. അജുവിന് ഇഷ്ടപ്പെടുമോയെന്ന് എനിക്കറിയത്തില്ല. ചില കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും.